തെരഞ്ഞെടുപ്പിലെ പരാജയ ഭീതിയിൽ C P I M അഴിച്ചുവിടുന്ന നാടകങ്ങളായാണ് നിലമ്പൂരിലെ വാഹന പരിശോധനയെ കാണുന്നത് എന്നാണ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ പറയുന്നത്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണെന്നും ജനങ്ങളുടെ മുന്നിൽ ആദരവുള്ളവരാണെന്നും അത് തകർക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ജെബി മേത്തർ പറഞ്ഞു.
പരാജയ ഭീതിയിൽ സി പി എം അഴിച്ചുവിടുന്ന ഓരോ നാടകങ്ങൾ മാത്രമായാണ് ഇതിനെയൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ നാടകങ്ങളെല്ലാം, ഇവരഴിച്ചുവിടുന്ന നാടകങ്ങളെല്ലാം സൂപ്പർ സൂപ്പർ ഫ്ലോപ്പായി മാറുന്ന കാഴ്ചയാണ് നമ്മളെല്ലാ തെരഞ്ഞെടുപ്പുകളിലും കാണുന്നത്. അത് പാലക്കാട്ടെ നീലപ്പെട്ടിയാണെങ്കിലും ഇന്നലത്തെ രാത്രിയിലെ പരിശോധനയാണെങ്കിലും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഫിറോസും ഒക്കെ യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്, യുവമുഖങ്ങളാണ്, ജനങ്ങളുടെ മുന്നിൽ ഒരുപാട് ഒരു ആദരവ് ഉള്ളവരെ. അത് തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം, നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഇവർക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ അവരത് വെക്കട്ടെ.